വികാസ പറ.
സത്താറെ ഇജ്ജ് കണ്ട?
ഇല്ല, ഇജ്ജ് കാട്ടിക്ക.
എന്നാ കണ്ടോ.
വളഞ്ഞു പോയെങ്കിൽ ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ട് നിവർത്തിക്കോളാം. താൻ തന്റെ മൂലക്കുരു ശരിയാക്കാൻ നോക്ക്.
എന്റെ ഈശ്വര രാമാനുജൻ.
ചോര തൂറി ചാവാറായി തെണ്ടി. എന്നിട്ട് അവന് അഹങ്കാരത്തിന് കുറവുമില്ല. തലയിൽ മുടിയില്ലാത്തവൻ, തെണ്ടി, വൃത്തികെട്ടവൻ.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
இதுக்கே பயந்தா எப்படி? இனிதான் ஆரம்பம்.
നമുക്ക് തുടങ്ങാം.
ദൈവമേ, ഇതെന്താണ്?
എന്തുട്ടീ ശവം കാണിച്ചു കൂട്ടണേ?
അതിന്റെ അർത്ഥം എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാലു നേരം മൃഷ്ടാനം വെട്ടി വിഴുങ്ങി ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച്.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
അവന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന തന്നെയും ഇയാളെ പോലുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ.
അതിന്റെ അകത്തൊരു പഴമുണ്ട്, അതൊരു വായിക്കുത്തി കേട്ടോ.
എനിക്ക് ചേരില്ല, ortho. I am Bharathchandran, just remember that.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
You already know.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ട്.
2013. You are now rocking with the best.
അയാൾ എന്താണ് കാണിക്കുന്നത്? എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
കഴുത കഴുത കഴുത, വീട്ടിലുണ്ടൊരു കഴുത, പണിയെടുക്കും കഴുത, ചാടി നടക്കും കഴുത, ലോഡെടുക്കും കഴുത, നമ്മുടെ കഴുത കഴുത.
അയ്യോ, നീ കണ്ടത് കണ്ടു, ഞങ്ങൾ ഇതിനെ വിളിച്ച് കാണിക്കണേ.
എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.
വാളെടുത്താൽ അങ്കക്കലി, വേലെടുത്താൽ ചിങ്കപ്പുലി, കാൽപ്പണത്തിന്.